ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗും ഗുരുഭ്യോ നമഃ. നാരായണീയം ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. സാന്ദ്ര ആനന്ദ അവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ ഉരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. സാന്ദ്രമെന്ന് വെച്ചാൽ കട്ട പിടിച്ചത്, നിറഞ്ഞ എന്നർത്ഥം. അപ്പോൾ കനത്ത അല്ലെങ്കിൽ കട്ട പിടിച്ച ആനന്ദമായും അവബോധാത്മകം ബോധസ്വരൂപനായും ജ്ഞാനസ്വരൂപനായും ഇരിക്കുന്ന ആ സാക്ഷാൽ പരമാത്മാവ് ഭഗവാൻ ഒരു ജ്ഞാനസ്വരൂപമാണ്, ജ്ഞാനമാണ് ഭഗവാൻ. അപ്പോൾ ആ ജ്ഞാനം അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അളവില്ലാത്ത ആനന്ദ അവസ്ഥ, അതാണ് ഇവിടെ പറയുന്നത്. കനത്ത കട്ട പിടിച്ച ആനന്ദമായും ജ്ഞാനത്തിന്റെ സ്വരൂപമായും ഇരിക്കുന്ന അനുപമിതം, ഒന്നിനോടും നമുക്ക് ഉപമിക്കാൻ കഴിയാത്ത, ഒന്നിനോടും സദൃശ്യപ്പെടുത്താൻ കഴിയാത്ത, എന്നാൽ കാലദേശാവധിഭ്യാം സകല കാലത്തിനും സകല ദേശത്തിനും സകല സമയത്തിനും സകല ദിനത്തിനും അതീതമായി അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന, നിർമുക്തം എല്ലാത്തിൽ നിന്നും മുക്തമായി നിൽക്കുന്ന, നിത്യമുക്തം എപ്പോഴും മുക്തമായി നിൽക്കുന്ന, ഒന്നിനോടും ഒട്ടിച്ചേരാതെ, സുഖദുഃഖങ്ങളോടൊന്നും ബന്ധപ്പെടാതെ, ഒന്നിനോടും ഒട്ടിച്ചേരാതെ എല്ലാത്തിൽ നിന്നും എപ്പോഴും മുക്തമായി നിൽക്കുന്ന, നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, ആയിരക്കണക്കിന് വേദവാക്യങ്ങളാൽ നമുക്ക് വ്യക്തമായി അറിയാൻ കഴിയുന്ന, അതായത് വേദങ്ങളിലുള്ള വേദവാക്കുകളാൽ, ഈ ഭാഗവതം, ഗീത, വേദങ്ങൾ, ഉപനിഷത്ത് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, എന്നാലും അസ്പഷ്ടം, സ്പഷ്ടമല്ലാത്തത്. മനസ്സിലായോ? അതാണ് അസ്പഷ്ടം. എന്നാലും അസ്പഷ്ടമായിരിക്കുന്ന ജ്ഞാനം കേട്ടറിയാം, പക്ഷെ അത് വിജ്ഞാനമാകുന്നത് സ്വയം അനുഭവിച്ചറിയുമ്പോൾ മാത്രമാണ്. അപ്പോഴാണ് അത് നമുക്ക് സ്പഷ്ടമാവുന്നത്. അപ്പോൾ വേദങ്ങളിലൂടെയൊക്കെ നമ്മൾ കേട്ടറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ എന്നാലും സ്പഷ്ടമല്ലാതെ നിൽക്കുന്ന ദൃഷ്ടമാത്രേ പുനഃ, പിന്നീട് നമ്മൾ അറിയാൻ തുടങ്ങുമ്പോൾ, അനുഭവിച്ച ആ ജ്ഞാനം അനുഭവിച്ചറിയാൻ തുടങ്ങുമ്പോൾ ഒരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം, സകല പുരുഷാർത്ഥങ്ങളുടെയും ധർമ്മം, അർത്ഥ, കാമ, മോക്ഷമാകുന്ന സകല പുരുഷാർത്ഥങ്ങളുടെയും ആകെ തുകയാകുന്ന സകല പുരുഷാർത്ഥങ്ങളിലൂടെയും പോയി നമ്മൾ അവസാനം എത്തിച്ചേരുന്ന ആ പരമാത്മാവ്, അത് ആ പരബ്രഹ്മം തന്നെ എന്ന് നമ്മൾ അറിയുന്നു. അങ്ങനെയുള്ള പരമാത്മാവാണ് സാക്ഷാൽ ഗുരുപവനപുരേ, ആ ഗുരുവായൂരിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനായി നമ്മുടെ മുന്നിൽ പ്രകാശിച്ചു നിൽക്കുന്നത്. ഹന്തഭാഗ്യം ജനാനാം, ഈ കലിയുഗത്തിലെ മനുഷ്യരെ നിങ്ങൾ എത്ര ഭാഗ്യവാന്മാർ. നിറഞ്ഞാനന്ദമായിരിക്കുന്ന ജ്ഞാനസ്വരൂപനായ, ഒന്നിനോട് ഉപമിക്കാൻ കഴിയാത്ത, കാലദേശ ദിനങ്ങൾക്കൊക്കെ സമയത്തിനൊക്കെ അതീതമായി നിൽക്കുന്ന, നിത്യമുക്തനും നിർമുക്തനും ഒന്നിനോടും ഒട്ടിച്ചേരാതെ നിൽക്കുന്ന, ആ മായയിൽ നിന്നൊക്കെ പൂർണ്ണമായും മുക്തമായി നിൽക്കുന്ന, അതോടൊപ്പം സ്പഷ്ടമല്ലാത്തതും എന്നാൽ അറിയാൻ തുടങ്ങുന്ന മാത്രയിൽ ഇത് സാക്ഷാൽ പരബ്രഹ്മം, സകല പുരുഷാർത്ഥങ്ങളുടെയും ആകെ തുകയാകുന്ന പരമാത്മാവ് ബ്രഹ്മം തന്നെ എന്ന് ഭഗവാൻ എന്ന് നമുക്കറിയാൻ കഴിയുന്ന ആ സാക്ഷാൽ പരമാത്മാവാണ് ഗുരുവായൂരപ്പനായി നമ്മുടെ മുന്നിൽ ഇങ്ങനെ വിളങ്ങി പ്രകാശിച്ചു നിൽക്കുന്നത്. ആ ഭഗവാനെ, ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ സാധിച്ച കലിയുഗത്തിലെ മനുഷ്യരെത്ര ഭാഗ്യവാന്മാർ എന്ന് മേൽപ്പത്തൂര് പറയുകയാണ്.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചതിയാവ ഭജതി ബതജന ക്ഷുദ്രതായേവ സ്ഫുടേയം. ഏതേ താവത് വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യേ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവമാശ്രയാമഃ.
ഏവം ദുർലഭ്യവസ്തൂനി അപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ദിയാ വ ഭജതി ബദജന ക്ഷുദ്രതായേവ സ്ഫുടേയം. ഏതേ താവദ് വയം തു സ്ഥിരതര മനസാ വിശ്വപീഡാപഹത്യേ നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഹ.
ഏവം ഇപ്രകാരം ദുർലഭ്യ വസ്തൂനി അപി അത്യധികം ദുർലഭമായ ഒരു വസ്തുവാണെങ്കിലും, സാക്ഷാൽ പരമാത്മാവിനെയാണ് അവിടെ പറയുന്നത്. നമുക്ക് അറിയാനും അനുഭവിക്കാനും അത്യധികം ദുർലഭമായിട്ടുള്ള ഒരു ചൈതന്യമാണ് ആ പരമാത്മാവ്. അത്ര മാത്രം ദുർലഭമായിട്ട് പോലും സുലഭതയാ വളരെ സുലഭമായിട്ട് ഹസ്തലബ്ധേ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണെന്ന് ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ വളരെ സുലഭമായി ഭഗവാൻ തന്നെ നമ്മൾ ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ വിളങ്ങിയിട്ട് വളരെ സുലഭമായി നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടും യദന്യത്, യദന്യത് എന്ന് വെച്ചാൽ മറ്റുള്ളവയെ, ജന ആളുകള് മറ്റുള്ളവയെ തന്വാവാചതിയ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും മറ്റുള്ളവയെ ആശ്രയിക്കുന്നു. ബദ കഷ്ടം തന്നെയാണത്. ക്ഷുദ്രതായേവം ഏറ്റവും വലിയ അറിവില്ലായ്മയാണ് അത് എന്ന് സ്ഫുടേയം വ്യക്തമാണ് എന്ന്. ഇപ്രകാരം സാക്ഷാൽ പരമാത്മാവ് ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വിളങ്ങി നിന്നിട്ട് പോലും അത്യധികം ദുർലഭമാണ് ആ ഭഗവാനെ പ്രാപിക്കുക അറിയുക എന്ന് പറഞ്ഞാൽ അതിന് യോഗമുള്ളവർക്ക് നിയോഗിക്കപ്പെട്ടവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ആ ഭഗവാൻ പരമാത്മാവ് വളരെ സുലഭമായി ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വിളങ്ങി നിന്നിട്ടും ആ കയ്യിൽ കിട്ടിയിട്ടും ആ ഭഗവാനെ അറിയാതെ ജനങ്ങള് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും മറ്റെന്തിനെയൊക്കെയോ ആശ്രയിച്ചു ജീവിക്കുന്നത് വലിയൊരു അറിവില്ലായ്മ തന്നെയാണ് എന്ന് വ്യക്തമാണ്. എന്നാൽ ഏതേ താവത് വയം തു എന്ന് വെച്ചാൽ അർത്ഥം എന്നാൽ ഞാനാകട്ടെ, മേൽപ്പത്തൂര് പറയാണ് എന്നാൽ ഞാനാകട്ടെ സ്ഥിരതര മനസ്സ എൻ്റെ ഉറച്ച മനസ്സോടെ, അതായത് അചഞ്ചലമായ ഉറച്ച മനസ്സോടുകൂടി വിശ്വപീഡാപഹത്യെ സ്വന്തം രോഗം മാറുക എന്നതിലുപരി ഈ ലോകത്തിന്റെ വിശ്വത്തിന്റെ സകല ദുരിതങ്ങൾക്കും അറുതി വരുത്തുവാനായി നിശേഷാത്മാനമേനം, അതായത് പ്രപഞ്ചം മുഴുവൻ ജഗത്ത് മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ ഭഗവാൻ, ആ ഗുരുവായൂരപ്പനെ മഹാവിഷ്ണുവിനെ ഗുരുപവനപുരാധീശം ആ ഗുരുവായൂരപ്പനെ ഏവം ആശ്രയാമ തന്നെ ആശ്രയിക്കുന്നു എന്ന്. അതായത് ഇപ്രകാരം അത്യധികം ദുർലഭമായ സാക്ഷാൽ പരമാത്മാവ് ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ വളരെ സുലഭമായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടും മനുഷ്യരിപ്പോഴും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും മറ്റെന്തിനെയൊക്കെയോ ആശ്രയിച്ച് അതിലാണ് മറ്റുള്ളതിലാണ് അവരുടെ സന്തോഷവും സമാധാനവും കിടക്കുന്നത് എന്ന് കണ്ട് മറ്റുള്ളതിനെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നത് എത്ര അറിവില്ലായ്മയെന്ന് വ്യക്തമാണ്. എന്നാൽ ഞാനാകട്ടെ എൻ്റെ ഉറച്ച ഭക്തിയോടെ ഉറച്ച മനസ്സോടുകൂടി ഈ എൻ്റെ മാത്രമല്ല ഈ ലോകത്തിൻ്റെ മുഴുവൻ ദുരിതങ്ങൾക്ക് അറുതി വരുത്തുവാനായി ഈ ജഗത്ത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിനെ ആ ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ തന്നെ ഭഗവാനെ മാത്രം ഇങ്ങനെ ആശ്രയിച്ച് ജീവിക്കുന്നു.
സത്വം യത്തത് പരഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേന്ദ്രിയൈസ്തേ വപു ഇതി ബഹുശാ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദ് അച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ.
സത്വം യത് തത് പരഭ്യാം അപരികലനതഃ നിർമ്മലം തേന താവത് ഭൂതൈഃ ഭൂതേന്ദ്രിയൈഃ തേ വപുഃ ഇതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത് സ്വച്ഛത്വാദ് യദ് അച്ഛാദിത പരസുഖചിദ്ഗർഭ നിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. സത്വം യത് ഏതൊരു സത്വഗുണമുണ്ടോ തത് അത് പരഭ്യാം അപരികലനതഃ മറ്റു ഗുണങ്ങളോട്, അതായത് രജോ ഗുണത്തോടും തമോ ഗുണത്തോടും കലർപ്പില്ലാതെ, അതിനോടുകൂടി കലരാതെ നിർമ്മലം പരിശുദ്ധമായ ആ സത്വഗുണത്താൽ തേന താവത് ഭൂതൈഹി, തേന താവത് അതിൽ നിന്നുമുണ്ടായ, ഭൂതൈഹി എന്ന് വെച്ചാൽ ഉണ്ടായ, ഭൂതേന്ദ്രിയൈഹി, ഭൂതേന്ദ്രിയൈ എന്ന് വെച്ചാൽ പഞ്ചേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, അങ്ങനെ ആ കലർപ്പില്ലാത്ത രജോ ഗുണത്തിനോടും തമോ ഗുണത്തിനോടും കലരാതെ നിർമ്മലമായ സത്വഗുണത്തിൽ, പരിശുദ്ധമായ ആ സത്വഗുണത്തിൽ നിന്നുമുണ്ടായ ഇന്ദ്രിയങ്ങളോട് കൂടിയ തേ വപു, അവിടുത്തെ ശരീരമുണ്ട്, ഗുരുവായൂരപ്പന്റെ ആ ശരീരം അങ്ങനെ പരിശുദ്ധമായ സത്വഗുണത്താൽ അതിൽ നിന്നുമുണ്ടായതാണ് ഗുരുവായൂരപ്പന്റെ ശരീരമെന്ന് ഇതി എന്ന് ബഹുശഃ പലവുരു വ്യാസവാക്യാം വ്യാസദേവൻ ഭഗവാൻ വ്യാസമഹർഷി ശ്രൂയതേ പറയുന്നതായി ഞാൻ അറിയുന്നു. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഭഗവാന്റെ ശരീരം സത്വഗുണത്തിൽ നിന്നുമുണ്ടായതാണ്. രജോ ഗുണത്തിന്റെയോ തമോ ഗുണത്തിന്റെയോ കലർപ്പില്ലാതെ നിർമ്മലമായ സത്വഗുണത്തിൽ നിന്നുമുണ്ടായ ഇന്ദ്രിയങ്ങളാൽ നിർമ്മിതമായ അവിടുത്തെ ആ ശരീരം എന്ന് വ്യാസമഹർഷി പലവുരു പറഞ്ഞതായി ഞാൻ അറിയുന്നു. തത് സ്വച്ഛത്വാത്, അതായത് ആ സത്വഗുണത്തിന്റെ പരിശുദ്ധി മൂലം യദചാദിത യാതൊരുവിധ കലർപ്പും മറയുമില്ലാതെ പരസുഖചിത് പരമമായ ഉത്കൃഷ്ടമായ സുഖമായും പ്രകാശമായും വിളങ്ങുന്ന സ്വരൂപത്തോടു കൂടിയ ഗർഭനിർഭാസ രൂപം, അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ തേ വിഗ്രഹേ അവിടുത്തെ ആ വിഗ്രഹം ശ്രുതിമതി മധുരേ സുഗ്രഹേ കേൾക്കാനും മനസ്സിൽ സ്മരിക്കാനും അത്രയ്ക്ക് മധുരതരമായ ആ വിഗ്രഹത്തിൽ രമന്തേ രമിക്കാൻ കഴിഞ്ഞ മനുഷ്യർ ധന്യ അവർ ഭാഗ്യവാന്മാർ, അവർ ധന്യരായി എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്.
തികഞ്ഞ പരിശുദ്ധമായ സത്വഗുണം കൊണ്ട് നിർമ്മിതമായ, രജോ ഗുണത്തിൻ്റെയോ തമോ ഗുണത്തിൻ്റെയോ കലർപ്പില്ലാതെ സത്വഗുണത്താൽ അതിൽ നിന്നുമുണ്ടായ ശരീരമാണ് ഗുരുവായൂരപ്പൻ്റെ ശരീരമെന്ന് വ്യാസദേവൻ പലവുരു പറഞ്ഞതായി ഞാൻ അറിയുന്നു. അങ്ങനെയുള്ള ആ സത്വഗുണത്തിൻ്റെ പരിശുദ്ധിയാലും യാതൊരു കളങ്കവുമില്ലാത്ത പരമസുഖവും പ്രകാശവുമായി നിൽക്കുന്ന സ്വരൂപത്തോടു കൂടിയ ഗുരുവായൂരപ്പൻ്റെ ആ രൂപം കേൾക്കാനും മനസ്സിൽ സ്മരിക്കാനും അത്യധികം മധുരതരമായ ആ രൂപത്തിൽ രമിക്കാൻ കഴിഞ്ഞ മനുഷ്യർ, അതിൽ ഭക്തിയോടുകൂടി പൂജിക്കാൻ കഴിഞ്ഞ, ആരാധിക്കാൻ കഴിഞ്ഞ, ആ ആരാധനയിൽ രമിക്കാൻ കഴിഞ്ഞ മനുഷ്യർ ധന്യരാണ്, അവർ ഭാഗ്യവാന്മാർ.
ശ്രീമന്നാരായണീയം ദശകം 1 ശ്ലോകം 4. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹൂസ്തദാത്മാ കസ്മാത് നോ നിഷ്കളസ്ത്വം സകല ഇതി വചസ്ത്വത്കലാസു ഏവ ഭുമൻ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീന അനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിദ്ധൗ കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വം ആഹു തദാത്മാ കസ്മാത് നോ നിഷ്കളഃ ത്വം സകള ഇതി വചഃ ത്വത്കലാസു ഏവ ഭൂമൻ. ഭഗവാൻ സത്വഗുണ സ്വരൂപനാണ് എന്ന് പറഞ്ഞുവല്ലോ കഴിഞ്ഞ ശ്ലോകത്തിൽ. അപ്പോൾ ആ സത്വഗുണത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറയുകയാണിവിടെ. നിഷ്കമ്പേ അനക്കമില്ലാത്തതും നിത്യപൂർണേ എന്നും നിറഞ്ഞു നിൽക്കുന്നതും പൂർണ്ണമായതും നിരവധി പരമാനന്ദ പീയൂഷരൂപേ അവസാനമില്ലാത്ത അനേകം അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന അമൃതത്തിന്റെ സ്വരൂപത്തോടു കൂടിയതുമായ സാക്ഷാൽ ആ പരമാത്മാവിനെയാണ് പറയുന്നത്. അനക്കമില്ലാത്തതും എന്നും പൂർണ്ണമായിരിക്കുന്നതും അനേകം അവസാനമില്ലാത്ത പരമാനന്ദത്തിന്റെ പീയൂഷം അമൃതത്തിന്റെ പരമാനന്ദമാകുന്ന അമൃതത്തിന്റെ രൂപത്തോടു കൂടിയതുമായ നിർലീന അനേക മുക്താവലി, അതായത് കണക്കറ്റ അളവറ്റ മുക്താവലി എന്നാൽ മുക്തന്മാരുടെ സമൂഹം എന്നാണ് അർത്ഥം. അതായത് മുക്തന്മാരായിട്ടുള്ള മുക്തി നേടിപ്പോയ അനേകം പേർ ലയിച്ചു ചേർന്നത് ആ പരമാത്മാവിലേക്കാണ്. അതാണ് നിർലീന അനേക മുക്താവലി. അങ്ങനെ കണക്കറ്റ മുക്തന്മാർ ലയിച്ചു ചേർന്ന് സുഭഗതമേ പ്രകാശിക്കുന്നതുമായ നിർമ്മല ബ്രഹ്മസിദ്ധവും നിർമ്മലമായ പരബ്രഹ്മമാകുന്ന സാഗരം, ആ സാഗരത്തിലെ കല്ലോലോലാസ തുല്യം തിരമാലയ്ക്ക് തിരയടിക്ക് തുല്യമാണ് വിമലതരം സത്വം, പരിശുദ്ധമായ സത്വഗുണമെന്ന് ഖലു അറിവുള്ളവർ ആഹു പറഞ്ഞു വെച്ചിരിക്കുന്നു എന്ന്. അപ്പൊ സത്വഗുണം എന്നാൽ ഒരു അനക്കമില്ലാത്തതും എന്നും പൂർണ്ണമായിരിക്കുന്നതും അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന അമൃതത്തിന്റെ രൂപത്തോടു കൂടിയതുമായ കണക്കറ്റ മുക്തന്മാർ ലയിച്ചു ചേർന്ന് പ്രകാശിക്കുന്ന പരിശുദ്ധമായ പരബ്രഹ്മ സാഗരത്തിലെ തിരയടിക്ക് തുല്യമാണ് ആ അത്യന്തം ശുദ്ധമായിട്ടുള്ള ആ സത്വഗുണമെന്ന് അറിവുള്ളവർ പറഞ്ഞു വെക്കുന്നു. തദാത്മാ അങ്ങനെ കസ്മാത് നോ അങ്ങനെയുള്ള കാരണത്താൽ ത്വം ഭഗവാനെ അങ്ങ് ഭുമൻ, ഭുമൻ എന്നാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് പൂർണ്ണമായും നിഷ്കളനാണ്. നിഷ്കളഹ ത്വം അങ്ങ് പൂർണ്ണമായും നിഷ്കളനാണ്. എന്നാൽ സകല ഇതി സകലൻ എന്ന് വിളിക്കുന്നത് വചഹ പറയപ്പെടുന്നത് തുത് കലാസു ഏവ അങ്ങയുടെ കലകളെ, അതായത് അങ്ങയുടെ മറ്റവതാരങ്ങളെയാണ് സകലൻ എന്ന് വിളിക്കുന്നത്. അങ്ങ് പൂർണ്ണമായും നിഷ്കളൻ തന്നെ. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. കാരണം പൂർണ്ണമായും സത്വഗുണത്തിന്റെ സ്വരൂപത്തോടു കൂടിയ അത്ര പരിശുദ്ധമായ സത്വഗുണ സ്വരൂപനായ അങ്ങ് പൂർണ്ണമായും നിഷ്കളനാണ്. സകലൻ എന്ന നാമം അങ്ങയുടെ മറ്റവതാരങ്ങൾക്കാണ് ചേർന്നത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം.
ശ്ലോകം 5. നിർവ്യാപാരോവപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനപ്രകൃതി അസതി കൽപാപി കൽപാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാ കുണ്ഡവൈകുണ്ഠരൂപം. നിർവ്യാപാരഃ അപി നിഷ്കാരണം അജ ഭജസേ യത്ക്രിയാം ഈക്ഷണാഖ്യാം തേന ഏവ ഉദേതി ലീനപ്രകൃതി അസതി കൽപാപി കൽപ അപി കൽപാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തം അതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. തൊട്ടു മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ നിഷ്കളമൂർത്തിയാണെന്ന് പറഞ്ഞുവല്ലോ. ഇവിടെ നിഷ്കളമൂർത്തിയായ ഭഗവാൻ എങ്ങനെയാണ് സകളമായി പരിണമിച്ചത് എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. മായയുടെ കലർപ്പ് വന്നപ്പോഴാണ് ഭഗവാൻ സകളമൂർത്തിയായി പരിണമിച്ചത്. നിർവ്യാപാരഃ അപി, നിർവ്യാപാരം എന്ന് വെച്ചാൽ ഭഗവാൻ ഇവിടെ ഒരു കർമ്മവും ചെയ്യുന്നില്ല, ഒരു ചേഷ്ടയും ഇല്ലാത്തവനായി ഇരിക്കുന്നു എങ്കിൽ പോലും അജഹ, അജ എന്ന് വെച്ചാൽ ജനനമില്ലാത്ത ഭഗവാൻ, ജനനമരണങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ടുള്ള ആ ഭഗവാൻ ഒരു കർമ്മവും ചെയ്യുന്നില്ല എങ്കിൽ പോലും നിഷ്കാരണം, ഒരു കാരണവും കൂടാതെ യദ് ഭജസേ ക്രിയാം ഈക്ഷണാഖ്യാം, ഏതൊരു ക്രിയ കർമ്മത്തെയാണോ ചെയ്തത്. ഈക്ഷണാഖ്യാം എന്ന് വെച്ചാൽ നോട്ടം, ഭഗവാന്റെ ഒരു നോട്ടം, ആ നോട്ടമാകുന്ന ഒരു കർമ്മം അത് ഭഗവാൻ ചെയ്തപ്പോഴാണ് തേനയേവ അതിനാലാണ് ഉദേതി, ഉദേതി എന്ന് വെച്ചാൽ ഉണർന്നത് എന്ന്, ലീനപ്രകൃതി ഭഗവാനിൽ ലീനമായി കിടന്നിരുന്ന, ലയിച്ചു കിടന്നിരുന്ന ആ പ്രകൃതി ഉണർന്നത്. അസതി കൽപ്പാപി അതുവരെ ഒന്നുമില്ലാത്തതായി തോന്നിയിരുന്നിടത്ത് നിന്നും കൽപ്പാതികാലേ ഒരു കൽപ്പത്തിന്റെ ആദിയിൽ തുടക്കത്തിൽ ഭഗവാനിൽ ലയിച്ചു കിടന്നിരുന്ന ആ പ്രകൃതി മായ ഉണർന്നതോടുകൂടിയാണ് ഇവിടെ സകലതും പലതായി മാറി സകലതും ഉണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കർമ്മവും ചെയ്യാതിരുന്ന ഭഗവാന്റെ ഒരൊറ്റ കർമ്മം, ഒരു കാരണവും കൂടാതെ ഭഗവാൻ ഒരു കർമ്മം ചെയ്തു, അത് ഭഗവാന്റെ ഒരു നോട്ടമാണ്. ആ നോട്ടം തട്ടിയപ്പോഴാണ് അതുവരെ ഭഗവാനിൽ ലയിച്ചു കിടന്നിരുന്ന ആ പ്രകൃതി മായ ഉണർന്നത്. മായ ഉണർന്നത് ഒരു കൽപ്പത്തിന്റെ തുടക്കത്തിൽ, അതുവരെ ഒന്നുമില്ലാത്ത ശൂന്യമായിരുന്ന അവിടെ നിന്നും ഒരു കൽപ്പത്തിന്റെ ആരംഭത്തിൽ ആ മായ ഉണർന്നു. അങ്ങനെ ഉണർന്നപ്പോൾ തസ്യ ആ മായ, ആ പ്രകൃതി, ആ മായ സംശുദ്ധം പരിശുദ്ധമായിട്ടുള്ള സത്വസ്വരൂപമായിട്ടുള്ള തം അതിരോധായകം കമപി തം അതിരോധായകം ഒന്നിനോടും കലർപ്പില്ലാത്ത, ഒന്നിനോടും ഒന്നിനെയും മറയ്ക്കാത്ത, ഒന്നിനോടും കലർപ്പില്ലാത്ത പരിശുദ്ധമായ സത്വരൂപമായ സഹത്വം, അങ്ങനെയുള്ള അങ്ങയുടെ അംശം, ആ അംശത്തെ ധൃത്വാ സ്വീകരിച്ചിട്ട് സ്വമഹിമ വിഭവാകുണ്ഡ, അതായത് അപാരമായ സ്വന്തം മഹിമയാൽ വൈകുണ്ഠം, വൈകുണ്ഠനാഥനായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ രൂപം ദധാസി സ്വീകരിച്ചു, ധരിച്ചു. സ്വീകരിച്ചു അല്ല, ദധാസി എന്ന് വെച്ചാൽ ധരിച്ചു എന്നാണ് അർത്ഥം. അപ്പോ ഒരു കർമ്മവും ചെയ്യാതിരുന്ന ഭഗവാൻ, അജനായ ഭഗവാൻ, ആ ഭഗവാന്റെ ഒരൊറ്റ കർമ്മമാണ് ആ നോട്ടം. ആ നോട്ടം തട്ടിയപ്പോൾ അതിനാലാണ് ഭഗവാനിൽ അതുവരെ ലയിച്ചു കിടന്നിരുന്ന ആ പ്രകൃതി മായ ആ കൽപ്പത്തിന്റെ ആരംഭത്തിൽ ഉണർന്നത് എന്നാണ് പറയുന്നത്. ആ മായ ശുദ്ധമായ ഒന്നിനോടും കലർപ്പില്ലാതെ ഒന്നിനെയും മറയ്ക്കാതെ നിന്നിരുന്ന ആ സത്വസ്വരൂപമായ ഭഗവാന്റെ അംശത്തെ സ്വീകരിച്ചത് എപ്പോഴാണോ അപ്പോഴാണ് സ്വന്തം അപാരമായ മഹിമയാൽ ഭഗവാൻ, സ്വന്തം അപാരമായ മഹിമയാൽ ആ ഭഗവാൻ ആ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിന്റെ രൂപത്തെ ധരിച്ചത്. അതുവരെ നിഷ്കളമൂർത്തിയായ ഭഗവാൻ അതോടെയാണ് സകളമായി പരിണമിച്ചത് എന്നാണ് ഇവിടെ. ആ സകളമായി പരിണമിച്ചത് എങ്ങനെയെന്ന് ആ കാരണമാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. മായ ഉണർന്നതാണ്. മായ ഉണരാൻ തന്നെ കാരണം ഭഗവാന്റെ ഒരു നോട്ടം, ഒരു ഈക്ഷണം. ആ നോട്ടം തട്ടിയപ്പോഴാണ് മായ ഉണർന്നത്. അങ്ങനെ ആ മായ ഭഗവാന്റെ ചൈതന്യത്തിലേക്ക് ലയിച്ചപ്പോഴാണ്, മായയോട് ചേർന്നപ്പോഴാണ് ഇവിടെ ഈ പ്രപഞ്ചം ഉണ്ടായത്. അങ്ങനെയാണ് സകളമായി ഒന്നായി നിന്ന ഭഗവാൻ പലതായി മാറിയത് അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇവിടെ പലതായ ഈ പ്രപഞ്ചം, ഈ ലോകങ്ങളൊക്കെ, എല്ലാം ത്രിലോകങ്ങളും ഉണ്ടായത്. അങ്ങനെയാണ് നിഷ്കളമൂർത്തിയായ ഭഗവാൻ സകളമായി തീർന്നത്, പല പല ദേവന്മാരെ പല പല മൂർത്തികളായി മാറിയത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയുന്നത്.